Zuhrabathool Zakiya Raliya ഷജറുകൾ തരമായി സലാമിന്റെ സുഹൃതം തരും ഗുരു ഷറഫുടെ നിധി മതി സന്തോഷപ്പൊന്തുൾ ചന്തം മുന്തിന ചണ്ഡിക ശോഭി സുര പൊരുൾ കസുറ. അഹമ്മദ് പുണർന്ന് സുഗന്ധം വള്ളി മികந்து പുകഴ്ந்து കന്നെ പിറந்து നബിക്കിമ്പം ഫാത്തിമത്ത് സുഹ്റ. മെച്ചമിൽ ലക്ഷണം വെച്ചൊരു മിക മിക തിക തിക സഖി അലി ഹോജ തരുൾ തരുൾ ബുഷിറ നബി തൻ പൊരുൾ മകൾ സുഹ്റ. zuhrabatool Zakiya Raliya ഷജറുകൾ തരമായി സലാമിന്റെ സുഹൃതം തരും ഗുരു ഷറഫുടെ നിധി മതി സന്തോഷപ്പൊന്തുൾ ചന്തം മുന്തിന സുന്ദര ശോഭി സൂര പൊരുൾ കസുറ. മഹിനക്കരളിന്റെ കഷണമുണ്ടൊരൊളിടെ മഹിമത്തരമതൗലങ്കങ്കു വെളിപ്പെടെ തരം പൊൽമത വിധി തരം തേനടിമുടി തിരുഗുരു അവരാൽ പുകൾ മഹിള. മുത്തുശ്രുതിലാണ്ടേ പിത്തനേറ്റു നിന്റെ ഉട്ടക്കുടലുമതുണ്ടേ ശിരമേലിട്ടേ. മുത്തുശ്രുതിലാണ്ടേ പിത്തനേറ്റു നിന്റെ ഉട്ടക്കുടലുമതുണ്ടേ ശിരമേലിട്ടേ. നളത്തും നടപ്പടി എതിർത്തും മതിമുഖി ഇടുത്തു വികൃതമേ കടത്തിടലായി പടച്ചട്ട കൊടുത്തിട്ട് പടച്ചട്ട കൊടുത്തിട്ട് പുതുമരം ചമഴ്തിട്ട് അഴുതഴുതിടലായി അലിപുലി പൂവ് കിണങ്ങുവതായി. zuhrabatool Zakiya Raliya ഷജറുകൾ തരമായി സലാമിന്റെ സുഹൃതം തരും ഗുരു ഷറഫുടെ നിധി മതി സന്തോഷപ്പൊന്തുൾ ചന്തം മുന്തിന സുന്ദരി ശോഭി സൂര പൊരുൾ കസുറ. സഹനത്തിൻ വിളക്കായി ഒലിലങ്ങി തിളങ്ങി സമതിന്റെ അരുൾ പാടി ബാധത്തിൽ വിളങ്ങി പിണക്കമിണക്കം വെറുതും മുറുതികൾ പരിമകളായി കതിർ സുഹ്റ.
കട്ടില പാത്രമുണ്ടേ അട്ടുതിരിക്കല്ലുണ്ടേ ഉപ്പ കൊടുത്തത് കൊണ്ടേ പൊറുക്കബുദേ. കട്ടില പാത്രമുണ്ടേ അട്ടുതിരിക്കല്ലുണ്ടേ ഉപ്പ കൊടുത്തത് കൊണ്ടേ പൊറുക്കബുദേ. സുവർഗ സിരികളിൽ പന്തി കണ്ട സുവർഗക്കന്റടുങ്കൽ ഉരയുവതായി സുഹൃതരം നബിക്കാതിൽ, സുഹൃതരം നബിക്കാതിൽ ഒരു വെട്ടപ്പൊരുളലെ അഴുതഴുതിടലായി ചിരിയുമായി തൊഴുതുണൈന്തിടലായി. സുഹറബത്തോൽ സാക്കിയ റാലിയ ഷജറുകൾ തരമായി സലാമിന്റെ സുഹൃതം തരും ഗുരു ശറഫുടെ നിധി മതി സന്തോഷ പൊன்றுം ചന്തമും ചന്ദ്രിക ശോഭി സൂര പൊരുൾ കസുറ അഹമ്മദ് സുഗന്ധം വള്ളി മികണ്ട് സുഗന്ധ പിറந்து നബിക്കിമ്പം ഫാത്തിമ മെച്ചമിൽ ലക്ഷണം വെച്ചൊരു ഹോജ മിക മിക തിക തിക സാക്കി അലി ഹോജ തരുൾ തരുൾ ബുഷ്റ നബി തൻ പൊരുൾ മകൾ സുഹ്റ zuhrabatool സാക്കിയ റാലിയ ഷജറുകൾ തരമായി സലാമിന്റെ സുഹൃതം തരും ഗുരു ശറഫുടെ നിധി മതി സന്തോഷ പൊരുൾ ചന്തം മുന്തിന സുന്ദര ചന്ദ്രിക ശോഭി സൂര്യ പൊരുൾ കസുറ.